വെള്ളാപ്പള്ളി നടേശനും കെ സുരേന്ദ്രനുമെതിരെ രൂക്ഷ വിമർശനവുമായി വിവാദ തോക്ക് സ്വാമി സ്വാമി ഭദ്രാനന്ദ. വെള്ളാപ്പള്ളിയുടേത് മൂന്നാം കിട രാഷ്ട്രീയമാണ്, ഈഴവർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ലെന്നും സ്വാമി ഭദ്രാനന്ദ വിമർശിച്ചു. കെ സുരേന്ദ്രൻ മരപ്പട്ടിയുടെ ജന്മമാണോ എന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനുമെതിരെ രൂക്ഷ വിമർശനവുമായി സ്വാമി ഭദ്രാനന്ദ. ഈഴവ സമൂഹത്തെ വഞ്ചിച്ച വെള്ളാപ്പള്ളി ഈഴവർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ലെന്നും ശ്രീനാരായണ ഗുരുവിന്റെ ചിത്രത്തിന് താഴെയിരുന്ന് വർഗീയത പറയുകയാണെന്നും ഭദ്രാനന്ദ കുറ്റപ്പെടുത്തി. ബി ജെ പി എന്തിനാണ് വെള്ളാപ്പള്ളിയെ ചുമക്കുന്നത് എന്ന് ചോദിച്ച ഭദ്രാനന്ദ വെള്ളാപ്പള്ളി സമുദായത്തെ നശിപ്പിക്കുന്നുവെന്നും ആരോപിച്ചു.
വെള്ളാപ്പള്ളിനെ ഒരു കാരണവശാലും വിശ്വസിക്കരുത്. ഊതുമ്പോൾ അങ്ങോട്ട് ഉറിഞ്ചുമ്പോൾ ഇങ്ങോട്ടുള്ളൊരു മനുഷ്യനാണ്. അയാൾ കാണിക്കുന്ന പോലെ ഇത്രയും തേർഡ് റേറ്റ് പൊളിറ്റിക്സ് ഒരു മനുഷ്യനും ചെയ്യത്തില്ല.
കെ സുരേന്ദ്രൻ മരപ്പട്ടിയുടെ ജന്മമാണോ എന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകുമെന്ന് കുറ്റപ്പെടുത്തിയ ഭദ്രാനന്ദ സുരേന്ദ്രന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആർ എസ് എസിനെ പിന്തുണയ്ക്കുമായിരുന്നുവെന്നും പറഞ്ഞു.
ഈ പല്ലും നഖവും ഉപയോഗിക്കുന്നത് നമ്മുടെ നാട്ടിലൊരു പ്രത്യേകതരം ഒരു ജീവിയുണ്ട്. രാത്രി കാലങ്ങളിൽ മരത്തിൽ കയറി തേങ്ങ പൊട്ടിക്കാൻ കയറുന്ന ഒരു മരപ്പട്ടി എന്ന് പറയും. ഇയാൾ അതിൻ്റെ പുനർജന്മമാണോ എന്നുള്ളത് സമൂഹത്തിനോട് വരും ദിവസങ്ങളിൽ അദ്ദേഹം തന്നെ വ്യക്തമാക്കട്ടെ. അത് ഇത് ഈ വെള്ളാപ്പള്ളിയോടുള്ള ഇപ്പോഴത്തെ സ്നേഹമെന്ന് പറയുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അത് ജെന്യൂനായിട്ടുള്ള സ്നേഹമാണെന്ന്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സുരേന്ദ്രൻ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ സുരേന്ദ്രൻ അദ്ദേഹത്തിനെ വളർത്തിയ ആർ എസ് എസ്സുകാരോട് അത് കാണിക്കണമായിരുന്നു.
കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെ രൂക്ഷ വിമർശനവും ഭദ്രാനന്ദ ഉന്നയിച്ചു. News Malayalam, Kozhikode.